ഉറക്കം വരികയാണെന്ന് നോക്കണ്ട, നല്ല തണുപ്പല്ലേ, AC ഉണ്ട് ഇതിൽ. ഇങ്ങനെ പുതക്കുക, ജസ്റ്റ് ഒന്ന് കടക്കുക. ഇഷ്ടമ്മ. പിന്നെ മെയിൻ അല്ലേ ബാത്റൂം, വാഷ് ബേസ്, ബാത്റൂം കണ്ടോ, ക്ലോസറ്റും സെറ്റാണ്. ഇത് മറ്റേ ഇതാണ്ടല്ലേ നമ്മളെ കെമിക്കലിൽ ഉപയോഗിച്ചിട്ട് കളയും. ഞാനിപ്പോൾ എന്നുള്ളതേ നമ്മളൊരു അല്ലേ കാരവാനാണ്, കാരവാൻ്റെ അടുത്താണ്. ആദ്യം ഈ കാരവാൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഈ ഒരു കാരവാൻ്റെ പ്രത്യേകത എന്താ അറിയോ, ആനൻ്റെ കൂടെ നമ്മൾ പാപ്പന്മാരെ കുറേ കണ്ടിട്ടുണ്ടാവും. പക്ഷേ പാപ്പൻ സഞ്ചരിക്കുന്ന വണ്ടി കയറി കണ്ടില്ലല്ലോ. അപ്പോൾ അതുകൂടി കാണിച്ചു തരട്ടല്ലേ, നമ്മൾ ആനപ്പാപ്പാൻ്റെ വണ്ടിയാണിത്. നമ്മളെ ആയ്
അസ്സലാമലൈക്കും.
വാലേക്കും അസ്സലാം. പോയെന്നോ?
അല്ല, ഞങ്ങൾ പോയ ഗ്യാപ്പിൽ വണ്ടി ഇറ്റോ?
അല്ല, ഈ വണ്ടിക്ക് വില കിട്ടിയോ?
നല്ല എന്നെ വില കെട്ടിയിരിക്കുകയാണ്, ആൾക്കാർ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വണ്ടിയുടെ ഓണറാണ് നമ്മളെ Shimil. കാരവാൻ്റെ ഒരുപാട് വണ്ടികളും അതുപോലെ പോത്ത്, മൂരി, പിന്നെ എന്തൊക്കെയാണ് കുതിര, ആന, നായ, പിന്നെ എന്തൊക്കെയാണ് ആ പശു, ആട്, എല്ലാതും ഉള്ളൊരു സംഭവം.
എല്ലാം ഉണ്ട്. പശു, ആട്.
പിന്നെ പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ എന്തായാലും നമ്മളെ ചങ്കാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ കാരവാനിൽ ഇപ്പോൾ ഇന്ന് രാവിലെ 5:30 മണിക്ക് രാവിലെ പോകുന്നതാണ്. അപ്പോൾ അവനൊക്കെ സഹിച്ചു, ഞാൻ ഇന്നും ഓനും സഹിച്ചിട്ടൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ സഹിച്ചു പറയാ.
അതെ, ഓൻ സഹിച്ചിക്കാത്തന്നെ. Perumparamb elephants ആണല്ലേ നമ്മളാ വണ്ടി ഉണ്ടല്ലേ, വണ്ടി ഫുള്ള് ക്ലീൻ വൈറ്റാണ്. എന്തായാലും നല്ല അടിപൊളി, വേറെ കച്ചവർക്കളൊന്നുമില്ല, അടിപൊളിയായിട്ട്. ഇതാണ് അതിൻ്റെ പുറം ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൂടി കാണിച്ചു തരാം. നമ്മൾ വീൽചെയർ ഇവിടെ ഇരിക്കണല്ലേ, കുറച്ച് നേരം കാരവാനൊന്ന് കാണട്ടെ, എന്നിട്ട് കാണാം വീൽചെയർ, എന്നിട്ട് വീൽചെയർ കയറാം. അപ്പോൾ ഇതാണ് നമ്മളെ കാരവാൻ്റെ ഉള്ളെന്ന് പറയുന്നത്. നമ്മളെ ചെവി തന്നെ ഡ്രൈവറെ കണ്ടല്ലേ. അപ്പോൾ ഓനക്കൊരു പൂതി ഉണ്ടാവില്ലേ കാരവാനൊക്കെ ഓടിക്കാനും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം, നമ്മളെ ഫോഴ്സിൻ്റെ വണ്ടിയാണ്. ഓക്കെ, ഇങ്ങനെ കാണിച്ചു കൊടുക്കാം. വാ. ഏയ് സീറ്റ് ഉണ്ടല്ലേ നിങ്ങളെ, ഇങ്ങനത്തെ ഉണ്ടല്ലേ, ഇങ്ങനെ ഇങ്ങനെ കടന്ന് പോകാൻ പറ്റിയ സീറ്റ് പമ്പ സെറ്റാ. കാലടക്കം വെക്കാൻ പറ്റിയത്, കാലിഞ്ഞത് വേണേൽ താത്തും ചെയ്യാം കണ്ടോ. അങ്ങനെ പിന്നെ ഇത് ചെരിക്കാനും ഇതാക്കാനും ഒക്കെ ഹാൻഡ് റെസ്റ്റും ഒക്കെ ഉണ്ട്. നല്ല സെറ്റാണ്, ഇരുന്നാൽ പോയാൽ മതി. പിന്നെ നമുക്ക് ചായ കുടിക്കണമെങ്കിൽ അല്ലേ, ചായ കുടിച്ചിട്ട് ഇരിക്കാൻ. അപ്പോൾ ഇതിങ്ങനെയാണ്, ഇത് ഇതേപോലത്തെ രണ്ട് സീറ്റ് കൂടെ ബാക്കിലുണ്ട്. ഓക്കെ, നീ വാ, ഞാൻ അടുത്ത് മെയിൻ കാണിച്ചു തരാം. കണ്ടില്ലേ നിങ്ങളെ, രണ്ടാൾക്ക് തടിയില്ലാത്ത രണ്ടാൾക്ക് സുഖമായിട്ട് കിടക്കാം. സത്യം പറഞ്ഞാൽ പോന്നപ്പോൾ ഇവിടെ കടന്നു തുടങ്ങിയിരിക്കുന്നു. അടിപൊളിയായിട്ട് കടന്ന് പോരാൻ പറ്റിയ സംഭവം. അപ്പോൾ Caravan എന്ന് ഉദ്ദേശിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ ഓരോ സംഭവങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. Caravan Caravan എന്ന് പറഞ്ഞിട്ട് ഇനിയുണ്ട് സംഭവങ്ങൾ കേട്ടോ. ആണല്ലേ, ഇവിടെ ബാക്കിൽ ഇവിടെ നല്ല ഇവിടെ സീനറി ഉണ്ട്. പിന്നെ ഇവിടെ പ്ലഗുകളുണ്ട് നമ്മളിതിന് കൊടുക്കാല്ലേ. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിൽ TV ഉണ്ട്.
ഫോണ്.
ആ ഫോണ് ഐസ് ഉണ്ടോ, ഫോൺ എടുത്തിട്ട് നമുക്ക് ഫ്രണ്ടിൽ ഡ്രൈവറോട് സംസാരിക്കാൻ.
പിന്നെ അവിടെ അല്ലേ ഇവിടെ TV, കണ്ണാടി, അതുപോലെ ഇവിടെ കുറച്ച് സ്റ്റീരിയോ അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ ഇവിടെ കർട്ടണ്, പിന്നെ നീക്കാൻ പറ്റില്ല, ഗ്ലാസ് നീക്കാൻ പറ്റില്ല. പിന്നെ AC നല്ല ഭയങ്കര തണുപ്പുള്ള AC ആണ്. കാരണം ലോയിൽ തന്നെ ഭയങ്കര തണുപ്പാണ്. അപ്പോൾ പുതച്ച് മൂടി കിടക്കണം, അതിനാണ് ഈ പുതപ്പ് കണ്ടോ, പുതച്ച് മൂടിയിട്ട് കിടക്കാൻ തന്നെ പറ്റുള്ളൂ ഇതിനുള്ളിൽ. പിന്നെ വേറൊരു സംഭവം വാ, പിന്നെ കണ്ടില്ലേ രണ്ട് സെൽഫ് ഉണ്ടല്ലേ, എനിക്ക് മേലത്തെ നമുക്ക് എത്തണില്ല, അപ്പോൾ ഞാൻ അടിയിൽ കാണിച്ചതല്ലേ, സെൽഫ് ഉണ്ട് ഇവിടെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു വീട് മാതിരിയാണ്. ശരിക്കും ഈ വണ്ടി ഉണ്ടെങ്കിൽ കടന്നുറങ്ങാനോ എവിടുത്തെ ദൂരത്തേക്ക് പോയാലും കടന്നാൽ ഒരു നാലഞ്ചാൾക്ക് സുഖമായിട്ട് പോകാം. പിന്നെ ആണല്ലേ, പിന്നെ ഇല്ല കണ്ടില്ലേ ഫ്രിഡ്ജ് ഉണ്ടോ, വെള്ളം ഫ്രിഡ്ജ് ഉണ്ട് ഇതിൽ. പിന്നെ മെയിൻ അല്ലേ ബാത്റൂം, വാഷ് ബേസ് ബാത്റൂം കണ്ടോ, ക്ലോസറ്റും സെറ്റാണ്. ഇത് മറ്റേ ഇതാണ്ടല്ലേ നമ്മളെ കെമിക്കലിൽ ഉപയോഗിച്ചിട്ട് കളയുന്നതാണ്. നമ്മളെ ഇനി ക്ലോസറ്റിൽ എന്തെങ്കിലും ആയാലും നമ്മൾ മൂത്രമൊഴിച്ചാലൊക്കെ. അപ്പോൾ ഇതിന് വാഷ് ബേസ്, പിന്നെ ചെറിയ ഫാന്, മുകളിൽ ടാങ്ക് ഉണ്ട്, വെള്ള ടാങ്ക് ഇതിൻ്റെ മുകളിലാണ്, വണ്ടിയുടെ മുകളിൽ.
വെള്ളം കിട്ടും, മേലെ വെള്ളം.
ഓക്കെ, എന്തായാലും വണ്ടി സെറ്റപ്പാണ്. പിന്നെ കണ്ടില്ലേ നമ്മളെ ബെഡിൻ്റെ നേരെ താഴെ ഇവിടെ സെൽഫുകളുണ്ടല്ലേ, നമ്മുടെ ഡ്രസ്സ് വെക്കാനോ ഷൂ വെക്കാനോ അതിനൊക്കെ പറ്റിയ സെൽഫുകളുണ്ട്. അതുപോലെ നമ്മൾ TV work ചെയ്യുന്നുണ്ട്. അപ്പോൾ TV നമ്മൾ ഈ USB എന്തെങ്കിലും കുത്തി കഴിഞ്ഞാൽ ഉറക്കം വരികയാണെന്ന് നോക്കണ്ട, നല്ല തണുപ്പല്ലേ AC ഉണ്ട് ഇതിൽ. ഇങ്ങനെ പുതക്കുക, ജസ്റ്റ് ഒന്ന് കിടക്കുക. ഇഷ്ടമ്മ നമ്മൾ ഉറങ്ങി. പറഞ്ഞാൽ ഞാനിത് ഇങ്ങനത്തെ ഒരു വണ്ടിയിൽ ആദ്യമായിട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാണാത്തവർക്ക് ഇത് കാണും ചെയ്യാലോ.
അപ്പോൾ ഞാനും ഷെബീബും മൊയ്നുക്കിയും Shimil ഉം ഷിബിനും മുത്തും പാടായിട്ടില്ലേ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഒരു പോണ വീഡിയോ എടുത്താണ്. കാരണം നമ്മൾ യാത്ര രാവിലെ 5:30-ക്ക് പെരിന്തൽമണ്ണന്ന് പുറപ്പെട്ടാണ്, കൊച്ചിക്കുള്ള യാത്രയിലാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു വൈബായിരുന്നു. കാരണം ഞാൻ കാരവാനിൽ ആദ്യമായിട്ട് കയറാണ്ടാന്ന് അറിയില്ല, എന്തായാലും ഭയങ്കര രസമായിരുന്നു. പിന്നെ മാത്രം ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ഉറങ്ങും ചെയ്തിരുന്നു. അപ്പോൾ എന്തായാലും ഭയങ്കര രസം. ഇങ്ങനെ ഉറങ്ങിപ്പോകാൻ സൗകര്യമുള്ളൊരു വണ്ടി കാണുമ്പോൾ പിന്നെ ഉറങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ. Caravan എല്ലാവർക്കും ഉണ്ടായിട്ട് കാര്യമില്ല, അത് അനുഭവിക്കാൻ നമ്മളെപ്പോലുള്ള കഴിയണമെങ്കിൽ ഇങ്ങനത്തെ ഒരു നല്ല സ്വഭാവ മനുഷ്യന്മാരും വേണം.
അപ്പോൾ നമ്മളെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം നമ്മളെ കാരവാനിലെ ഞാൻ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് ഈ വണ്ടി കയറിയിട്ടില്ലേ. നമ്മൾ ആനപ്പാപ്പ സഞ്ചരിക്കണ ആദ്യത്തെ വണ്ടിയൊക്കെയാണ് ചിലപ്പോൾ. ആനൻ്റെ കൂടെ ആനപ്പാപ്പ എല്ലാ പരിപാടികളും, പൂരത്തിനാണെങ്കിലും എന്തിനു പോയാലും എഴുന്നള്ളിക്കാൻ പോവുകയാണെങ്കിലും എല്ലാത്തിനും കൊണ്ടുപോകണ വണ്ടിയാണിത് ആനൻ്റെ കൂടെ. അപ്പോൾ ആനപ്പാപ്പാന് AC-യിലിട്ട് കടന്നുറങ്ങാനും എല്ലാത്തിനും ഉള്ളത്. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ആദ്യത്തെ പാപ്പാൻ കാരവാനാക്കാരം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം പറയാം. കാരണം അതേപോലെ തന്നെ ആനക്കാരൻ വേറെ ആരെങ്കിലും ഇങ്ങനെ കാരവാനിലോ സഞ്ചരിക്കേണ്ടി അതും പറയണം.